Bigg ബോസിനകത്ത് ജാസ്മിനുമായിട്ട് ഏറ്റവും അടുപ്പമുണ്ടായിരുന്ന രണ്ടുപേരാണ് ഗബ്രിയും റസ്മിനും. gabri പുറത്തു പോയപ്പോഴും ഒരുപക്ഷെ ജാസ്മിന് ഒരു മനസ്സിലെങ്കിലും തോന്നിയിരുന്നു, ഓക്കെ റസ്മിനെങ്കിലും ഇനി ഉണ്ടല്ലോ എന്ന. പക്ഷെ gabri പുറത്തു പോയതിന് തൊട്ട് പിന്നാലെ തന്നെ ജാസ്മിനുമായിട്ടൊരു അകലം പാലിക്കുന്ന റസ്മിനെയാണ് നമ്മൾ കാണുന്നത്. അതിന്റെ പ്രധാന കാരണം പലരിൽ നിന്നായി ലഭിച്ചൊരു സൂചന തന്നെയാണ്. പുറത്ത് കട്ട നെഗറ്റീവാണ് ജാസ്മിനും ഗബ്രിയും. രണ്ടാമത് gabri പുറത്താവുകയും ചെയ്തു. അപ്പോൾ കോംബോയിൽപ്പെട്ട ഒരാൾ തന്നെ പുറത്തു പോയാൽ പിന്നെ അടുത്തത് തന്റെ ഊഴമായിരിക്കുമെന്ന് റസ്മിന് സ്വാഭാവികമായും തോന്നുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അത്രയും കാലം റസ്മിൻ തേനെ പാലേ എന്ന് പറഞ്ഞു കൊണ്ടു നടന്നിരുന്ന ജാസ്മിനെ നൈസായിട്ടങ്ങ് ഒഴിവാക്കി. അവിടെയാണ് പ്രശ്നങ്ങളെല്ലാം സത്യത്തിൽ തുടങ്ങുന്നത്. ആത്മാർത്ഥമായിട്ട് റസ്മിന് ജാസ്മിനെ ഒഴിവാക്കണമെന്നില്ല, പക്ഷെ ഗെയിമിൽ സർവൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജാസ്മിന്റെ കൂടെ നിന്നാൽ പറ്റില്ല, എങ്കിൽ gabri പുറത്തു പോയതുപോലെ താനും പുറത്തു പോകുമെന്നുള്ള തിരിച്ചറിവായിരുന്നു ആ ഒരു തീരുമാനത്തിന് കാരണം. പക്ഷെ ഒരുപാട് വൈകിപ്പോയിരുന്നു. കാരണം വളരെ നല്ല അടുപ്പം ഇരുവർക്കുമിടയിൽ ഈ ഒരു സമയത്തിനുള്ളിൽ ഉണ്ടായിട്ടുണ്ട്. പെട്ടെന്ന് ഒഴിവാക്കാനെന്ന് തീരുമാനിച്ചാലും ഉള്ളിന്റെ ഉള്ളിൽ ആ ഇഷ്ടമുണ്ട് താനും. ഇന്നിപ്പോ ആ പ്രശ്നങ്ങൾക്കെല്ലാം ഒടുവിൽ, അതായത് ആ ഒരു ഉന്തും തള്ളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നു. ബിഗ് ബോസ് രണ്ടുപേരെയും കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കുന്നു. അവിടെ ചെന്ന് കയറിയ ഉടനെ അത് ജാസ്മിന് ഒരു കാര്യം സമ്മതിച്ചേ പറ്റുള്ളൂ കേട്ടോ, ഒരു ഗ്രഡ്ജ് വയ്ക്കത്തില്ല കേട്ടോ. കലിപ്പ് തോന്നുമ്പോൾ അങ്ങ് പൊട്ടിത്തെറിച്ച് അവിടെ അങ്ങ് കളയും, പിന്നെ അതിങ്ങനെ കൊണ്ട് നടന്നിട്ട് പണിയത്തില്ല. അത്രയും ഒരു കാര്യമുണ്ട്. റസ്മിൻ കരയുന്ന കണ്ടപ്പോൾ തന്നെ jasmine എന്ത് ചെയ്തു, ഇങ്ങനെ തട്ടിയടാ പോട്ടെന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ തന്നെ jasmine പറയുന്നുണ്ട്. അതൊരു ഭയങ്കര ഒരു നല്ല ക്വാളിറ്റിയാണ്. അതൊരു ആക്ടിങ് ആയിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും എനിക്ക് തോന്നിയില്ല. കാരണം ശരിക്കും ആ ഒരു ഇഷ്യൂവിൽ ഇൻസൾട്ടഡ് ആയത് ജാസ്മിനാണ്. കാരണം റസ്മിൻ പിടിച്ച് തള്ളുക മറ്റോ ചെയ്തു. അത് എപ്പിസോഡ് വന്നാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. എന്തായാലും ഒരു ഫിസിക്കൽ അസോൾട്ടിന് തുല്യമായ ഒരു കാര്യം അവിടെ നടന്നു. ആ ഒരു ഫീലിങ്സിന്റെ ഇടയിലും റസ്മിൻ കരയുന്ന കണ്ടപ്പോൾ പോട്ടടാ എന്ന് പറഞ്ഞ് തട്ടുകയും അതിനുവേണ്ടി കാത്തിരുന്നു എന്ന് പറഞ്ഞ പോലെ റസ്മിൻ കെട്ടിപ്പിടിച്ച് രണ്ടുപേരും കൂടെ ഇരുന്ന് കരയുകയും ചെയ്യുന്നതാണ് കൺഫെഷൻ റൂമിൽ കാണുന്നത്. അത് ഇരുവർക്കും ഇടയിൽ ഒരു ജെനുവിൻ ഇഷ്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. രണ്ടുപേർക്കും ഇടയിൽ ആ സൗഹൃദമുണ്ട്. ഗെയിമിന് വേണ്ടി റസ്മിൻ ജാസ്മിനെ നൈസായിട്ടങ്ങ് ഒഴിവാക്കി. അത് ഇവർക്കിടയിലുള്ള പ്രശ്നത്തെ വളർത്തിയെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതിന് കുറെ കാര്യങ്ങൾ ഇതിന് ശേഷം നടന്നിട്ടുണ്ട്. അതൊക്കെയായിട്ട് ഞാൻ വീണ്ടും വരാം. തൽക്കാലം ബൈ.